Kuzhur ഗ്രാമപഞ്ചായത്ത് റീബിൽഡ് കേരള പദ്ധതി വഴി നിർമ്മാണം പൂർത്തിയാക്കിയ ഐരാണിക്കുളം ഇന്ദിരാഗാന്ധി റോഡ് ഉദ്ഘാടനം നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, പ്രളയം നമ്മളെ ഏറെ ബാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബാധിച്ചൊരു പ്രദേശം കൂടിയായിരുന്നു നമ്മുടെ കുഴൂർ ഗ്രാമപഞ്ചായത്ത്. ഏറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിട്ടുള്ളൊരു പഞ്ചായത്ത് കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത്. ഇതിനെല്ലാം തന്നെ അതിജീവിക്കുക, പൊളിഞ്ഞു പോയിട്ടുള്ള എല്ലാ റോഡുകളും പുനഃസ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഇത്തരം പദ്ധതിയിലേക്ക് കടക്കുകയും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ മേഖലകളും, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ പഞ്ചായത്തുകളും എല്ലാ പഞ്ചായത്തുകളും അന്ന് പ്രളയബാധിതമായിട്ടുള്ള പഞ്ചായത്തുകളും കൊടുങ്ങല്ലൂർ നഗരസഭയും അന്ന് പ്രളയബാധിതമായിട്ടുള്ള പ്രദേശങ്ങളായിരുന്നു. നമ്മുടെ എല്ലാ മേഖലകളും പ്രളയത്തെ ബാധിച്ചൊരു ഘട്ടം കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കുടിയൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷിജി യാക്കോബ്, ബിജി വിൽസൺ, പി എസ് സന്തോഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിൽവി സേവ്യർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സേതുമോൻ ചിറ്റേത്ത്, സുധാ ദേവദാസ്, നന്ദിത വിനോദ്, പ്രിയ ലിയോ എന്നിവർ സംസാരിച്ചു.